വൈറ്റില ഹബിന്റെ എതിർവശത്തുള്ള ഓട്ടോറിക്ഷയുടെ വർക്ക്ഷോപ്പാട്ടോ. ഇവിടെ വണ്ടിയുടെ body work, patch work, mechanical work, painting ഒക്കെ ചെയ്യുന്ന ഒരു ചെറിയ വർക്ക്ഷോപ്പാണ്. കൂട്ടുകാരെ എല്ലാവർക്കും True Stories ഇന്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിക്ക് കുറച്ച് പാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വണ്ടിയിൽ കുറച്ച് പാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ വണ്ടി മേടിച്ച സമയത്ത് തന്നെ ഉണ്ടായിരുന്ന പാച്ചും കാര്യങ്ങളൊക്കെ കേട്ടോ. നമുക്ക് അതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ വണ്ടി റേറ്റ് കുറവിൽ കിട്ടിയതെന്ന്. അപ്പൊ ഇപ്പൊ വണ്ടി ടെസ്റ്റ് ആവാറായിട്ടുണ്ട് ഏകദേശം. അപ്പൊ എല്ലാ പണിയും ഒരുമിച്ച് ചെയ്യാനാണെങ്കിൽ നമ്മുടെ കയ്യിൽ സാമ്പത്തികമായിട്ട് പൈസ ഉണ്ടാവത്തില്ല. അപ്പൊ നമ്മള് പയ്യെ പയ്യെ ഓരോ പണിയായിട്ട് ചെയ്ത് തീർക്കാന്ന് ഓർത്ത്. അപ്പൊ വൈറ്റില ഹബിന്റെ എതിർവശത്ത് ഇടവഴിയിലായിട്ട് ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് ഓട്ടോറിക്ഷയുടെ. ഓട്ടോറിക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാ ഓട്ടോറിക്ഷയും പണിയും. അതേപോലെ നമ്മുടെ വെള്ളിമൂങ്ങയും അത്യാവശ്യം ചില ടൂ വീലറൊക്കെ പണിയണ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. ഓട്ടോറിക്ഷ എന്ന് വെച്ചാൽ ഡീസലും മറ്റേ CNGയും പണിയും കേട്ടോ അവിടെ. പിന്നെ അവിടെ വണ്ടിയുടെ patch work, body work, painting, mechanical work എല്ലാം ചെയ്യണ ഒരു വർക്ക്ഷോപ്പാണ്. നമുക്ക് വേറെ ഇഷ്ടംമാരെ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വർക്ക്ഷോപ്പുകൾ ഉണ്ടായിരുന്നു. നമ്മൾ എന്നാലും ഇവിടെ പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ഫോർക്കിന്റെ അവിടെ ഒരു പാച്ച് ഉണ്ട്. അപ്പൊ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോർക്ക് അഴിക്കണം. അപ്പൊ ഫോർക്ക് പിന്നടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കോൺസെപ്റ്റ് ഒക്കെ മാറാനുണ്ട്. അപ്പോ ഒരു മെക്കാനിക്കലും കൂടെ ഉള്ള മെക്കാനിക് വർക്കും കൂടെ ചെയ്യണ ഒരു വർക്ക്ഷോപ്പ് വേണം നമുക്ക് പോകാൻ. അല്ലെങ്കിൽ നമ്മൾ ഈ സാധനമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു മെക്കാനിക്കിനെ വിളിപ്പിച്ചിട്ട് നമ്മൾ വെൽഡിങ് വർക്ക്ഷോപ്പിൽ നിന്ന് ഫോർക്കൊക്കെ ഊരിയെടുക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ഇതെല്ലാം കൂടെ ഉള്ള ഒരു വർക്ക്ഷോപ്പ് അന്വേഷിച്ച് കഴിഞ്ഞപ്പോ ഇതാണ് ഒരു വർക്ക്ഷോപ്പ് കിട്ടിയത്. പിന്നെ ഈ വർക്ക്ഷോപ്പിൽ എൻ്റെ ഫ്രണ്ടിനെ ഇവിടെ പരിചയമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. വർക്ക്ഷോപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഒരു ചെറിയ വർക്ക്ഷോപ്പാണ്. നമുക്ക് ഒരു പാച്ചറും ഒരു പെയിന്ററും രണ്ട് മെക്കാനിക്കൊക്കെയാണ് അവിടെ ഉള്ളത്. വർക്ക് അത്യാവശ്യം കുഴപ്പമില്ല. ഞാൻ ഇതിനു മുന്നേ അവിടെ പോയിട്ടുണ്ട്. ചെറിയ വർക്കൊക്കെ വരുമ്പോൾ ഞാൻ അവിടെയാണ് അത്യാവശ്യം പോകാറ്. പിന്നെ അവിടെ ഉള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്പെയർ ഇല്ല, എന്നാലും അവർ വിളിച്ചു പറഞ്ഞ സ്പെയർ കൊണ്ടുവന്ന് തരാനായിട്ട് ആൾക്കാരുണ്ട്. അപ്പോ അവിടെ അതറിയണ കൊണ്ട് തന്നെ അവിടെ അത്യാവശ്യം ആൾക്കാർ വരാറുണ്ട് കേട്ടോ അവിടെ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് വണ്ടിയുടെ. അപ്പൊ നമ്മുടെ വണ്ടിയുടെ പാച്ച് വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ സെന്ററിലെ പ്ലാറ്റ്ഫോം മാറണം. പിന്നെ ഫോർക്ക് അഴിച്ചിട്ട് അവിടെ ഒരു പാച്ച് ഉണ്ട് അടിയിൽ, മഡ്ഗാർഡിന് ഫ്രണ്ട് മഡ്ഗാർഡിന്റെ അടിയിലായിട്ട്. പിന്നെ പിന്നടിക്കാനുണ്ട്, കോൺസെപ്റ്റ് മാറാനുണ്ട്. പിന്നെ നമ്മുടെ ഫോർക്കിന്റെ പൊക്കത്ത് തന്നെ ത്രെഡ് പോയിട്ടുണ്ട്. അപ്പൊ ആ ത്രെഡ് കറക്റ്റ് ചെയ്യണം. പിന്നെ ഫ്രണ്ട് ഷോക്ക് മാറണം. പിന്നെ നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ സീറ്റിന് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്, അപ്പൊ അത് താത്തണം. പിന്നെ വണ്ടിയുടെ ബാക്കിലെ നമ്മുടെ പെട്ടി ഉണ്ടല്ലോ, ഡിക്കി സൈഡൊക്കെ, അവിടെയൊക്കെ കുറച്ച് പാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ നമ്മുടെ വണ്ടിയുടെ ബമ്പർ ഞാൻ ഓർത്ത് നമ്മുടെ കമ്പനി ബമ്പർ എങ്ങനെയാണ് വന്നത് അതേപോലെ തന്നെ ആക്കാന്ന് ഓർത്ത്. ഇപ്പൊ അതിന്റെ അടിയിൽ ഒരു ചെറിയ തകിടൊക്കെ വെച്ച് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കമ്പനി ബമ്പർ പോലെ തന്നെ ആക്കാന്ന് ഓർത്ത്. അപ്പൊ അത് ആ ഒരു ഷേപ്പിലോട്ടാക്കാൻ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ പണിയുണ്ട് നമ്മുടെ വണ്ടിക്ക്. അപ്പൊ ഞാൻ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
കൂട്ടുകാരപ്പോൾ ഇതാട്ടോ നമ്മുടെ വൈറ്റിലയിലുള്ള വൈറ്റില ഹബിൻ്റെ എതിർവശത്തുള്ള ഓട്ടോൻ്റെ വർക്ക്ഷോപ്പ്. ഇവിടെയാണ് ഞാനിപ്പോൾ വന്നേക്കണത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ പോലെ വണ്ടിയുടെ മെക്കാനിക്കൽ വർക്കും പാച്ച് വർക്കും പെയിൻറ്റിങ്ങും എല്ലാം ചെയ്യണ വർക്ക്ഷോപ്പ് ഇതാട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇതേ ഇവിടേക്കാണ് പാച്ച് വർക്ക് ഉള്ളത്. ഈ പ്ലാറ്റ്ഫോം മാറാൻ പോകുന്നുണ്ട്. അപ്പോൾ പ്ലാറ്റ്ഫോം ഞാൻ മേടിച്ച് കൊടുത്തിട്ടുണ്ട് പുള്ളിക്ക്. പിന്നെ നമ്മുടെ വണ്ടിയുടെ സീറ്റിന് ഹൈറ്റ് കൂടുതൽ, അപ്പോൾ സീറ്റിൻ്റെ അത് കട്ട് ചെയ്തിട്ട് സീറ്റിന് ഹൈറ്റ് കുറക്കണം. പിന്നെ നമ്മൾ ബാക്കിലോട്ട് വരുമ്പോൾ ബമ്പർ എനിക്ക് കമ്പനി ബമ്പറാണ് ഇഷ്ടം. അപ്പോൾ ആ സൗണ്ട് ഹോൺ എന്നൊക്കെ ചെയ്തേക്കണ ആ ഒരു തകിട് ഒടിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റി കമ്പനി പോലെ ആക്കാം, കമ്പനി ബമ്പർ പോലെ ആക്കാനാണ് പ്ലാൻ. പിന്നെ ഈ വണ്ടിയുടെ ഈ സൈഡിലൊക്കെ കണ്ടോ ചെറിയ പാച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പാച്ച് ചെയ്യണം. ഈ ബാക്കിൽ ഡോറിൻ്റെ ഭാഗത്തും പാച്ച് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാക്കണം കേട്ടോ നമ്മുടെ വണ്ടിയുടെ. പിന്നെ ഈ ഫോർക്കിൻ്റെ അടിയിലുള്ള പാച്ചാണ് ഇത്. അപ്പോൾ ഈ ഫോർക്ക് അഴിച്ചാൽ മാത്രമേ ഈ പാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ പിന്നും മറ്റേ കോൺസെപ്റ്റൊക്കെ മാറാനുണ്ട്. അപ്പോൾ അതെല്ലാം ഈ വർക്ക്ഷോപ്പിൽ തന്നെ കേട്ടോ ചെയ്യണം നമ്മൾ. എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു പഴയ വണ്ടിയായിരുന്നു. അപ്പോൾ അവൻ ഫുൾ ബോഡി ബാക്കിലെ പെട്ടിയൊക്കെ പുതിയത് കയറ്റി ഫ്രണ്ട് പ്ലാറ്റ്ഫോമൊക്കെ മാറി ധൂമൊക്കെ മാറി വണ്ടി പുതിയ രീതിയിലോട്ട് ആക്കണാണ് ഈ വണ്ടി. ഈ വണ്ടിയുടെ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞ് നല്ലോണം പണിയെടുത്തിട്ടുണ്ട് കേട്ടോ ഈ വണ്ടിയിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ പാച്ച് വർക്ക് ഈ കാണുന്ന ചേട്ടനാ കേട്ടോ.
കൂട്ടുകാരെ, നമ്മുടെ വണ്ടി അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ തരാന്ന് കേട്ടോ ചേട്ടൻ പറഞ്ഞേക്കണേ. 2 ദിവസത്തിൽ തരാന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നവിടെ ഒരു വണ്ടിയുടെ പണി കുറച്ച് പെൻഡിങ് ആയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടി കുറച്ചുകൂടെ കഴിയാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ വണ്ടി ചെയ്യത്തുള്ളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒരു വർക്ക്ഷോപ്പ് ആകുമ്പോൾ അറിയാം, ചെറിയ പണിക്കൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരവരെയൊക്കെ പെട്ടെന്ന് വിടാൻ നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ഡിലേ ആവണതേ ഉണ്ടാവത്തുള്ളൂ. എന്നാലും 2 ദിവസത്തിനുള്ളിൽ തരാമെന്ന് ചേട്ടൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ പറഞ്ഞ, പൈസ പറഞ്ഞ് എനിക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാ പറഞ്ഞത്. മെക്കാനിക്കൽ ഇപ്പൊ പിന്നടിക്കാനാണെങ്കിലും പാച്ച് വർക്ക് എല്ലാം കൂടെ എന്നെ കൊണ്ട് താങ്ങാൻ പറ്റണ ഒരു എമൗണ്ടാ പറഞ്ഞത്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അവിടെ ഓക്കെ പറഞ്ഞ അവിടെ വണ്ടി കയറ്റിയത്. അപ്പോൾ വണ്ടിയുടെ വർക്ക്ഷോപ്പ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റില ഹബിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള നമ്മുടെ കണിയാമ്പുഴ റോഡിൽ വൈറ്റില ഹബിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഇടവഴിയിലാട്ടോ ഈ വർക്ക്ഷോപ്പ് വന്ന്. വർക്ക്ഷോപ്പിന്റെ ഡീറ്റെയിൽസും ഞാൻ ലൊക്കേഷനും വർക്ക്ഷോപ്പിലെ ഈ പാച്ചറിന്റെ നമ്പർ മാത്രമേ ഉള്ളൂ, പാച്ച് വർക്ക് ചെയ്യണ ചേട്ടൻ്റെ നമ്പർ മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത്. അത് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും പാച്ച് വർക്ക് ചെയ്യാനോ മെക്കാനിക്കൽ വർക്കോ അല്ലെങ്കിൽ പെയിന്റിംഗ് ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഇവരെ സമീപിക്കാവുന്ന കേട്ടോ. ഇതൊന്നും പെയ്ഡ് വീഡിയോ അല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്താൽ ഞാൻ ചെയ്യുന്ന വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ജസ്റ്റ് പരിചയപ്പെടുത്തുന്നതേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. നമ്മുടെ വീഡിയോസിന് വ്യൂസ് വളരെ കുറവാണ്. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണതും ലൈക്ക് ചെയ്യണതും കമന്റ് ചെയ്യണതൊക്കെ വളരെ കുറവാണ്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം ആവത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.